Hello friends, E-Tech Electronics പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വന്നിരിക്കുന്നത് സാംസങ്ങിൻ്റെ ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് എൽ ഇ ഡി ടി വിയുടെ ബോർഡാണ്. ടി വി ഓൺ ആവുന്നില്ല എന്ന് പറഞ്ഞ കംപ്ലൈൻ്റ് ആയിട്ടാണ് ബോർഡ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. നമ്മൾ പവർ സപ്ലൈയുടെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. എ സി കോഡ് കൊടുത്തു. ഇത് നമ്മുടെ ഫ്രണ്ട് പാനലിൻ്റെ എൽ ഇ ഡി ആണ്. ഓൺ ചെയ്ത് നോക്കാം. പവർ ലൈറ്റ് ഇല്ല, ഡെഡാണ് സെറ്റ്. അപ്പോൾ നമുക്കിത് എന്താ കംപ്ലൈൻറ്റ് നോക്കാം, വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ മൾട്ടിമീറ്റർ വെച്ചിട്ടുണ്ട്, ബസർ മോഡിൽ സെറ്റ് ചെയ്തു. നമ്മുടെ ഫ്യൂസ് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഫ്യൂസ് ഓക്കെയാണ്. ബോർഡ് ഞാൻ തിരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓൺ ചെയ്ത് നമ്മുടെ ഫിൽറ്റർ കപ്പാസിറ്റർ വരെ നമ്മുടെ സപ്ലൈ വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കണം. അപ്പോൾ നമുക്ക് എ സി സൈഡാണോ കംപ്ലൈൻറ്റ് അതോ നമ്മുടെ ഔട്ട്പുട്ട് സൈഡിലാണോ എന്നറിയാൻ പറ്റും. മുന്നൂറ്റി മുന്നൂറ്റി മുപ്പത്തിരണ്ട് വോൾട്ട്. അപ്പോൾ നമ്മുടെ എ സി സൈഡെല്ലാം ഓക്കെയാണ്, ഫിൽറ്റർ കപ്പാസിറ്റർ വരെ വരുന്നുണ്ട്. ഇതിൻ്റെ ഔട്ട്പുട്ട് സൈഡിലാണ് നമ്മുടെ പ്രശ്നം. ഇതിനകത്ത് ചാർജ് നിൽക്കി നിങ്ങളൊന്ന് ഷോർട്ട് ചെയ്യണം ഇത് സർവീസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ കറണ്ട് അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഡിസ്ചാർജ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഈ സാംസങ്ങിൻ്റെ ബോർഡുകളിൽ നമുക്ക് മെയിനായിട്ടൊരു കംപ്ലൈൻറ്റ് വരുന്നത് നമ്മുടെ ഈ ഔട്ട്പുട്ട് ഡയോഡുകളാണ്. ഈ ട്വൽവ് വോൾട്ടിൻ്റെ ഇവിടെ ഔട്ട്പുട്ടിൽ വരുന്ന ഡയോ തേർട്ടീൻ വോൾട്ട് തേർട്ടി വോൾട്ടാണിത്. തേർട്ടീൻ വോൾട്ട് എന്നാണ് മാർക്ക് ചെയ്തേക്കുന്നത്. ഇവിടെ വരുന്ന ഈ ഡയോഡുകൾ നമുക്ക് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ആദ്യം നമ്മളതിൻ്റെ ഒരു അപ്പോൾ നമുക്കത് കണ്ടിന്യൂറ്റിലിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ബസർ മോഡിലാണ്.
ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഡയോഡും ഷോർട്ടിംഗ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. മിക്കവാറും ഇതിൽ ഏതെങ്കിലും ഒരു ഡയോഡായിരിക്കും ഷോർട്ടിങ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടണും അമർത്തുക. ലേറ്റസ്റ്റ് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇലക്ട്രോണിക്സ് താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ആദ്യം ഒരു ഡയോഡ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അവിടുത്തെ ഷോർട്ടിങ് ഒന്ന് നോക്കണം. രണ്ടിലേതെങ്കിലും ഒന്നാണ് സാധാരണ ഷോർട്ടിങ് വരാറ്. ഇപ്പോഴും ഷോർട്ടിങ് ഉണ്ട്, ഇപ്പോഴും ഷോർട്ടിങ് ആണ്. അപ്പോൾ അടുത്ത ഡയോഡ് കൂടെ നമ്മൾ ഇളക്കണം. ഓക്കെ, രണ്ട് ഡയോഡ് നമ്മൾ ഓപ്പൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. രണ്ട് ഡയോഡ് നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചേക്കാണ്. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഡയോഡ് ഷോർട്ടിംഗ് ആണ്, ഇത് ഷോർട്ടിംഗ് അല്ല, ഇത് ഓക്കെ ആണ്. സാധാരണ ഏതെങ്കിലും ഒരു ഡയോഡാണ് വരുന്നത് നമുക്ക് ഷോർട്ടിങ്. അപ്പോൾ നമ്മൾ ഈ ഷോർട്ടിംഗ് ഇല്ലാത്ത ഡയോഡ് തിരിച്ച് സോൾഡർ ചെയ്യുകയാണ്. തിരിച്ച് നമ്മൾ അതിനെ ഫിക്സ് ചെയ്യുന്നു. നമ്മൾ ഷോർട്ടിംഗ് ഇല്ലാത്ത ഡയോഡ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഷോർട്ടിംഗ് ഉള്ള ഡയോഡ് ഓപ്പൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം.
ഓക്കെ, നമ്മുടെ സെറ്റ് ഓക്കെ ആയിട്ടുണ്ട്, ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ സെറ്റ് ഓക്കെ ആയി. ഇതാണ് പവർ സപ്ലൈയിൽ സാംസങ്ങിനകത്ത് മെയിൻ കോമൺ ആയിട്ട് വരുന്ന ഒരു കംപ്ലൈൻറ്റ് ഇതാണ്, ഈ ഡയോഡ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കംപ്ലൈൻ്റ് ഉള്ള ഡയോഡ്. ഇത് ഉപയോഗിച്ചേക്കുന്നത് എൽ ടി അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് എന്ന് പറഞ്ഞ ഡയോഡാണ് ഇതിൽ കിടക്കുന്നത്. അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എൽ ടി അമ്പത്തൊന്ന് അമ്പതും ഉപയോഗിക്കാം. പിന്നെ ഒരു കാര്യം, നിങ്ങളിത് മാറ്റിയിടുമ്പോൾ നമ്മൾ ഒരു ഡയോഡ് കംപ്ലൈൻ്റ് ഉള്ള ഒരു ഡയോഡായിട്ട് മാറ്റിയിടാതെ ആ രണ്ട് ഡയോഡും ഒരു സമയം മാറണം, അതാണ് നല്ലത്. അതല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അടുത്ത നമ്മൾ മാറ്റിയിടാതിരുന്ന ഡയോഡ് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ രണ്ട് ഡയോഡുകളും ഒരേ സമയം മാറ്റിയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ പ്രോബ്ലം സോൾവ് ആവും.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching.